ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സേറ ജോസഫ് നിരപ്പുകാട്ടിൽ വിവർത്തനം ചെയ്ത യേശുവിൻ്റെ കണ്ണുകളിലൂടെ എന്ന ഗ്രന്ഥത്തിൽ വായിച്ച ഒരു സംഭവം ഓർമ്മ വരികയാണ്. ഈശോയും ശിഷ്യന്മാരും കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ യൂദാസ് വന്ന് യേശുവിനോട് പറയുന്നതാണ് രംഗം. അതായത്, കർത്താവെ, സംഭാവനയൊക്കെ ആളുകളോട് അതി അധികം തരാൻ, ഡൊണേഷൻ അധികം തരാനായിട്ട് പറയണം, കിട്ടുന്ന ഒന്നും തികയുന്നില്ല, നമ്മൾ ഇത്രയും പേരില്ലേ, ചിലവ് ഭയങ്കരമാണ്, താങ്ങാനായിട്ട് പറ്റുന്നില്ല എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അവർക്ക് ആവശ്യത്തിൽ കൂടുതൽ ആളുകളിൽ നിന്ന് ഈശോയുടെ സുവിശേഷ യാത്രയിൽ പലരും സഹായമായിട്ട് നൽകിക്കൊണ്ടിരുന്നു. പണത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ യൂദാസ് ആയിരുന്നതുകൊണ്ട് ജ്യൂസ് ഈ യൂദാസിന് ഇടയ്ക്കിടയ്ക്ക് മൂത്രശങ്കയാണ്, ഒന്നിനും രണ്ടിനും പോകണം. പോകുന്ന ഇതാണ്, ഈ അദ്ദേഹം ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൻ്റെ അടിപ്പോക്കറ്റുകളുണ്ട്, ട്രൗസറിൻ്റെ അടിപ്പോക്കറ്റുകളിലേക്ക് കിട്ടുന്ന പണം മുഴുവൻ പല പല സെക്ഷനുകളായിട്ട് അദ്ദേഹം അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നു. അപ്പോൾ എന്തോരം കിട്ടിയിട്ടും തൃപ്തിയില്ല. അപ്പോൾ ഇത്രയും അത്ഭുതവും അടയാളവും രോഗശാന്തിയൊക്കെ നടക്കുമ്പോൾ എന്ത് ചോദിച്ചാലും ജനം തരും, ജനം എന്തിനും തയ്യാറാണ്. അങ്ങനെ ഇത് ചൂഷണം ചെയ്യാനുള്ള ഒരു മനോഭാവത്തോടെ യൂദാസ് യേശുവിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ പത്രോസിന് ദേഷ്യം കയറി. കാരണം കാര്യങ്ങളുടെ ഗൗരവം ഏകദേശം പത്രോസിന് അറിയാം, ഇവൻ അടിച്ചു മാറ്റുകയാണ് എന്ന്. പത്രോസ് ചാടി വീണ് യൂദാസിൻ്റെ കൊങ്ങക്ക് പിടിച്ചു. അപ്പോൾ യേശു പറഞ്ഞു, പത്രോസെ നീ കൈയെടുക്ക്, ഇതാ യൂദാസല്ല നമ്മുടെ കാര്യം നോക്കുന്നത് പിതാവാണ് എന്ന് പറഞ്ഞ് യേശു പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാം മനസ്സിലായി എന്ന മട്ടിൽ, എന്നാൽ മനസ്സിലായില്ല എന്നതുപോലെ പത്രോസും പതിയെ നാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കൈയെടുക്കുകയാണ്. ഇവരിങ്ങനെ നടന്ന് നീങ്ങി. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ഒന്നുമില്ലല്ലോ, യൂദാസ് പറഞ്ഞു കഴിഞ്ഞു, പണം ചെലവാക്കുന്ന യൂദാസാണ്. പക്ഷേ ഉച്ചയാകാറായപ്പോഴേക്കും ഒരു സ്ത്രീ കുറേ അപ്പവും പഴവും പാലും എല്ലാമായിട്ട് യേശുവിനെയും ശിഷ്യന്മാരെയും കാണാനായിട്ട് അവർക്ക് കൊടുക്കാനായിട്ട് വരികയാണ്. അപ്പോൾ ആവശ്യത്തിലധികം ഉണ്ടായിരുന്നു. അന്നേരം ഈ കാഴ്ച കണ്ട കർത്താവിന് ഈ കാഴ്ച കൊണ്ടുവന്ന് സമർപ്പിച്ചപ്പോൾ പത്രോസ് പറഞ്ഞു, ഇതാ കർത്താവേ, എത്ര അധികം ഭക്ഷണമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങ് രാവിലെ പറഞ്ഞല്ലോ, ഇതാ നമുക്ക് ആവശ്യമായത് ആ സമയമാവുമ്പോൾ പിതാവ് തരുമെന്ന്. ഇതാ സ്വർഗം നമ്മുടെ കാര്യത്തിൽ എത്ര ശ്രദ്ധാലുവാണ് എന്ന് പത്രോസെ നീ ഇനിയെങ്കിലും മനസ്സിലാക്കിയില്ലെങ്കിൽ എന്ന് യേശു പത്രോസിനോട് മൊഴിയുകയാണ്. അതെ, ഇതാ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെയും ജീവിതത്തിൽ നമുക്ക് കിട്ടേണ്ടത് പലരും വെട്ടിച്ചുരുക്കുകയും വെട്ടി ഒതുക്കുകയും വെട്ടിമാറ്റുകയും തട്ടിപ്പറിക്കുകയും തട്ടിത്തെറിപ്പിക്കുകയും അനീതി കാണിക്കുകയും ചെയ്യുമ്പോൾ, മാതാപിതാക്കളാകട്ടെ, സഹോദരങ്ങളാകട്ടെ, കൂടപ്പറപ്പങ്ങളാകട്ടെ, ജോലി സ്ഥലങ്ങളിലാകട്ടെ, ദൈവം നമ്മളെ മറക്കുകയില്ല. യെശയ്യാ മുപ്പത്തിനാല് പത്ത്, സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല.
ഈ വഴിക്ക് നമുക്കൊരു വല വലിയ നഷ്ടവും മറ്റുള്ളവരുടെ മുമ്പിൽ ചിലപ്പോൾ പണമില്ലാത്തതിൻ്റെ പേരിലും ഉള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടതിൻ്റെ പേരിലും നമ്മുടെ താൽക്കാലിക സുഖസൗകര്യങ്ങൾ പരിത്യജിച്ചും ജീവിക്കേണ്ടി നമ്മൾ വന്നേക്കാം. പക്ഷേ അതും അതിൻ്റെ അപ്പുറവും കൂടെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിലേക്കും നമ്മുടെ മക്കളിലേക്കും തലമുറകളിലേക്കും ദൈവം എത്തിച്ചു തരും. ഒറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. അവരോട് നമുക്ക് നഷ്ടമുണ്ടാക്കുന്ന, തട്ടിത്തെറിപ്പിക്കുന്ന, തട്ടിത്തൂകുന്ന, തട്ടിപ്പറിച്ചെടുക്കുന്ന, അനീതി കാണിക്കുന്ന കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറഞ്ഞതുപോലെ ഇതാ അവരും മിടുക്കരും നമ്മൾ മണ്ടന്മാരുമായി എന്ന് ലോകം പറയുന്ന തരത്തിൽ അവന് കഴിവില്ലാത്തവൻ, കഴിവ് കെട്ടവൻ, അവനെ എന്തിനു കൊള്ളാം, സ്വന്തം കാര്യം നോക്കാൻ അറിയില്ല എന്നൊക്കെ ഇതാ ഉള്ളത് നഷ്ടപ്പെടുകയും ചെയ്തു, തട്ടിപ്പറിച്ചെടുക്കുകയും മോഷ്ടിച്ചെടുക്കുകയും ചെയ്തു. നാവിൻ്റെ ബലം കൊണ്ട് അവർ നമ്മളെ കീഴ്പ്പെടുത്തുകയും പിടിച്ചെടുക്കുകയും ചെയ്ത രണ്ടവസ്ഥയും നമുക്കില്ലാതെയുമായി. പക്ഷേ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരുമായി ഏറെ നാൾ നമ്മളോ നമ്മുടെ കുടുംബാംഗങ്ങളോ മക്കളോ ഈ തട്ടിത്തൂക്കിയത് നിമിത്തം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുമ്പോഴും പുണ്യവും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നോ എന്ന് ആക്ഷേപിക്കുന്നവരുണ്ടാകാം. പക്ഷേ ചരിത്രം തെളിയിക്കുന്നത്, വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു തരുന്നത്, ബൈബിള് പറഞ്ഞു തരുന്നതും കാലം തെളിയിക്കുന്ന ഒരു സത്യമുണ്ട്. ജെറമിയ പതിനേഴ് ഒമ്പത് പത്തിൽ പറയുന്നുണ്ട്, സിംഹ അവിടെ പറയുന്നത് ഓരോ മനുഷ്യനും താൻ താങ്കളുടെ പ്രവൃത്തിക്കും ജീവിത രീതിക്കും അനുസരിച്ച് അവിടുന്ന് കണക്ക് കണക്ക് ചോദിക്കും, കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന്. താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരി പക്ഷിയെ പോലെയാണ് അന്യായമായി സമ്പത്ത് സമ്പാദിക്കുന്നത്. അതുകൊണ്ട് താൽക്കാലികമായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടെങ്കിലും ആ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ യേശുനാഥൻ പറഞ്ഞതിൻ്റെ പ്രധാന കാര്യം ഇതാണ്. ഇപ്പോൾ നമുക്കൊന്നും മനസ്സിലാകണമെന്നില്ല, പക്ഷെ നമുക്ക് നഷ്ടപ്പെട്ടത് അല്പം ഭൗതികമായ കാര്യമാണെങ്കിലും അതിൻ്റെയും കൂടെ ചേർത്ത് ആത്മീയവും ഭൗതികമായ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ കാലങ്ങളിൽ ചൂഷണം ചെയ്യപ്പെട്ടതോ സ്വത്ത് പങ്കുവച്ചപ്പോഴോ ഓഹരി കിട്ടിയപ്പോഴോ അല്ലെങ്കിൽ കയ്യൂക്കുള്ള കൂടപ്പറപ്പങ്ങൾ ജോസഫിനെ പിടിച്ച് പൊട്ടക്കിണറ്റിലിട്ട കഥ പോലെ ബൈബിളിലുള്ളതുപോലെ ഇതാ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന അതിനേക്കാൾ പൊട്ടക്കിണറ്റാണെങ്കിൽ കുഴപ്പമില്ല, അതിനേക്കാൾ സമാനമായ ദുരിതങ്ങളിലേക്ക് നിങ്ങളെ തട്ടിയിട്ടെങ്കിൽ വിഷമിക്കണ്ട. ഇതാ മുൻപന്തിയിൽ നിങ്ങളെ നടത്താൻ മേൽവസ്ത്രം പോയവനെ പട്ടുവസ്ത്രം ധരിപ്പിക്കുന്ന ജോസഫിൻ്റെ കഥ ബൈബിളിലുള്ളത് എൻ്റെയും നിങ്ങളുടെയും കഥയായി തീരും. നമ്മൾ ക്ഷമിച്ച് പ്രാർത്ഥിക്കണം. ജോസഫിനെ ഈജിപ്തിലെ പ്രധാനമന്ത്രിയാക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു ഈ സഹനങ്ങൾ. അതുകൊണ്ട് ഇപ്പോൾ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമുക്ക് നഷ്ടമോ കഷ്ടമോ ദുരിതമോ വരുത്തുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തതും ക്ഷമിക്കാത്തതുമാണ് ദൈവത്തിൻ്റെ നീതിയും അനുഗ്രഹവും നമുക്ക് കിട്ടാത്തതിൻ്റെ ഏറ്റ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് എല്ലാ ദുരിതങ്ങളെയും പ്രതി ദൈവത്തിന് നന്ദി പറയുക. ദൈവം നമുക്കൊരുക്കിയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അത് തടസ്സപ്പെടുത്താൻ ഈ ലോകത്തിൽ ഏതെങ്കിലും ശക്തിക്കോ വ്യക്തിക്കോ സാധിക്കുമോ? താൽക്കാലികമായിട്ട് ദൈവം അത് അനുവദിച്ചു കൊടുത്തേക്കാം. കാരണം ജോബ് ഒന്ന് പത്തിൽ പറയുന്നു, അവിടുന്ന് നിനക്കും നിന്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലികെട്ടി സംരക്ഷിക്കുന്നു. ദൈവത്തെ തടയാൻ, ദൈവത്തെ തകർക്കാൻ ആർക്ക് സാധിക്കും? ദൈവം ഒരുക്കി വെച്ചത് എടുത്തു മാറ്റാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഒരുപക്ഷെ ഒരു പരീക്ഷണം ദൈവം അവർക്കും നമുക്കും അനുവദിച്ചേക്കാം. അതിൻ്റെ ഇരട്ടി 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 ആത്മീയവും ഭൗതികവുമായി നമ്മളെയും നമ്മുടെ കുടുംബത്തെയും തലമുറയെയും മനുഷ്യർ തന്നാലും തന്നില്ലെങ്കിലും ദൈവത്തിന് ഒരുപാട് വഴികളും വാതിലുകളും ഉണ്ടെന്ന് ഓർക്കുക. ദൈവത്തിന് പ്രവർത്തിക്കാൻ വീണ്ടും ഒരുപാട് മനുഷ്യരും അവസരങ്ങളും സാഹചര്യങ്ങളും ഉണ്ടെന്ന് ഓർക്കുക. ഈ ജീവിതത്തിൽ തന്നെ നമ്മുടെ കഷ്ടനഷ്ടങ്ങൾക്കെല്ലാം പ്രത്യുത്തരം കിട്ടും. അത് കിട്ടുന്നതായിട്ട് കണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, സിംഹക്കുട്ടികൾ, കാട്ടിലെ രാജാവാണ് അതിൻ്റെ മക്കൾ, ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകില്ല. അതുകൊണ്ട് ഈ സങ്കീർത്തനം മുപ്പത്തിനാല് പത്ത് വചനം നമുക്ക് ആവർത്തിച്ച് വിശ്വാസത്തോടെ ഒരു മാസം എല്ലാ ദിവസവും പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ വലിയ ഉപകാരമായി. പക്ഷേ ഒരു കാര്യം, ഈ മുൻവിധിയും വെറുപ്പും എല്ലാം കൊടുക്കുകയും ചെയ്ത് എല്ലാം പോവുകയും ചെയ്ത്, എന്നിട്ടും ഈ മുൻവിധി ശാപവും വെറുപ്പും മടുപ്പും നിരാശയും സ്വയം നിന്നയില്ലേ, അത് തലേന്ന് കളയുക. പോയത് പോയി, വന്നത് വന്നു. ഇനി അതോർത്ത് കുറ്റബോധം വിചാരിക്കണ്ട. നമുക്ക് വേണ്ടി, നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയത് അനുഗ്രഹിച്ച് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. ഒരു വഴി അടയുമ്പോൾ ഏഴ് വഴി അല്ല ഒമ്പത് വഴി എന്ന് പറയും ദൈവം തുറന്നു തരും. ഇത് മനസ്സിലാവുന്നില്ല എങ്കിൽ നിയമാവർത്തനം ഇരുപത്തെട്ട് ഒന്ന് മുതൽ പതിനാല് അനുഗ്രഹത്തിൻ്റെ വചനങ്ങളൊന്ന് പലയാവർത്തി വായിക്കാനായിട്ട് ഇന്ന് മുതൽ തുടങ്ങ്. ഇതാ ഒരുവനെ അനുഗ്രഹിക്കുന്നതും ശപിക്കുന്നതും ഉയർത്തുന്നതും താഴ്ത്തുന്നതും അവനെ സൃഷ്ടിച്ച ദൈവം മാത്രമാണ്. റോമ എട്ട് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെ ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? ദൈവം തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റം ആരോപിക്കും? നമ്മളോട് പറയാതെ നമ്മളെ ഈ ലോകത്തിൽ സൃഷ്ടിച്ച ദൈവത്തോട്, ദൈവമേ തെറ്റുപറ്റിപ്പോയി കർത്താവേ, എൻ്റെയും കുറവുകളുണ്ട്, എനിക്കും കുഴപ്പങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ പറ്റിപ്പോയി, ഇനി എന്താ ചെയ്യുക, അങ്ങ് കരുണയായിരിക്കണമേ എന്ന് പറഞ്ഞാൽ മനുഷ്യർ നമ്മുടെ വൃത്തികെട്ട കണക്കുകൾ വെച്ചുകൊണ്ടിരുന്നാലും ദൈവം ക്ഷമിച്ചത് ക്ഷമിച്ചത് തന്നെ. അതിന് പ്രത്യേക അനുഗ്രഹവും കരുണയും പ്രതിഫലവും ദൈവം തരികയും ചെയ്യും. ഈ ഒരു ബോധ്യത്തോടെ നമുക്ക് മുന്നേറാം. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രോഗ്രാം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളെപ്പോലെ വിഷമിക്കുന്ന അനേകരെ ദൈവം നിങ്ങളുടെ മനസ്സിൽ കാണിച്ചു തരും, കണ്ടുമുട്ടാനിടയാകും. നിങ്ങളുടെ കസിൻസ് ആകാം, അയൽവാസികളാകാം, ബന്ധുമിത്രാദികളാകാം. അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. നിങ്ങളുടെ comments share, like, subscribe. Saint Mary's prayer മിനിസ്ട്രിയുടെ സുവിശേഷ വേലയിൽ നാളിതുവരെ വലിയ സപ്പോർട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചെയ്താൽ മതി, നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോകളും കിട്ടും. ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൾറെഡി അത് കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ കമൻസുകളും പ്രാർത്ഥനാ വിഷയങ്ങളും അയക്കണമേ. ഇനി കൂടുതൽ കൂടുതൽ വീഡിയോകളും മെസ്സേജുകളുമായിട്ട് വരുന്നതാണ്.
ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ രണ്ട് കാര്യങ്ങൾ. എല്ലാ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും പാലാരിവട്ടം വൈ എം സി എയിൽ സെന്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ശക്തീകരണ അഭിഷേക വചന പ്രഘോഷണ ധ്യാനം, രോഗശാന്തി ശുശ്രൂഷയും വചന പ്രഘോഷവും മൂന്നേ മൂന്ന് മണിക്കൂറേ ഉള്ളൂ. രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും ധ്യാനങ്ങൾ കൂടിയിട്ട് ആ ചൈതന്യത്തിൽ വളരാനും നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ഉപകാരപ്പെടുന്ന ഒരു കൂട്ടായ്മയാണ്. കുടുംബസമേതം വന്ന് ഏവർക്കും അതിൽ സംബന്ധിക്കാം. ആ, പാലാരിവട്ടം വൈ എം സി എയിലാണ്, മെഡിക്കൽ സെന്റർ എതിർവശത്തുള്ള വൈ എം സിയുടെ പെരിങ്ങാട്ട് റോഡിലുള്ള വൈ എം സി എയിലാണ് ഇത് നടക്കുന്നത്. അതും കൂടാതെ നിങ്ങളായിരിക്കുന്നത് വിദേശത്തോ നാട്ടിലോ അന്യ സംസ്ഥാനങ്ങളിലോ രാജ്യത്തോ ഏതും ആകട്ടെ, ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രോഗ്രാം കൂടാൻ ഗൂഗിൾ മീറ്റ് വഴി ഓൺലൈൻ പ്രെയർ ഉണ്ട്. എല്ലാ ശനിയാഴ്ചയും കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് തുടർന്നു കൊണ്ടുപോകുന്ന ഈ ഗൂഗിൾ മീറ്റ് പ്രെയർ ഒന്നര മണിക്കൂർ, ഏഴര തൊട്ട് ഒമ്പത് മണി വരെ വചനപ്രഘോഷണം, ആ, അഭിഷേക പ്രാർത്ഥന, അതോടൊപ്പം സ്തുതി ആരാധന, ഗാനശുശ്രൂഷ എല്ലാമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി മെസ്സേജുകളും ഒത്തിരി ടെസ്റ്റിമണി സാക്ഷ്യങ്ങളുമൊക്കെ ഈ ഇരു പ്രോഗ്രാമുകളിലൂടെയും പരിശുദ്ധാത്മാവ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് നിലനിൽക്കുന്നതും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും ദൈവം വളർത്തിക്കൊണ്ടിരിക്കുന്നതും. കർത്താവിന് സാക്ഷ്യമേകുന്ന ഈ സുവിശേഷ വേല, പ്രത്യേകിച്ച് സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലുള്ള ഈ കൂട്ടായ്മയിൽ നമുക്കും കൈകോർക്കാം. ആഗ്രഹിക്കുന്നവർ വാട്സാപ്പ് വഴി വന്നാൽ നിങ്ങൾക്ക് ലിങ്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് പ്രോഗ്രാമിന്റെ ലിങ്കും ഇട്ട് തരുന്നതാണ്. അതും ഉം, കുറച്ച് പേർക്ക് നിങ്ങളുടെ കസിൻസിനും അയൽവാസികൾക്കും ബന്ധുമിത്രാദികൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് പ്രേക്ഷിത വേല ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പ്രേക്ഷിത വേല എല്ലാത്തിനും എല്ലാ പ്രശ്നങ്ങൾക്കും വലിയ പരിഹാരമാണ്, അഭിഷേകമാണ്. അതുപോലെ തെരുവിൽ അലഞ്ഞു നടക്കുന്നവർക്കും വഴിയരികിൽ കിടക്കുന്ന അനാഥരും നിരാലംബരും വഴിയരികിലും നി- അന- അഗതി മന്ദിരങ്ങളിലുള്ളവർക്കും ഒക്കെ ആയിട്ട് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഭക്ഷണ വിതരണം, ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്ന ഒരു ശുശ്രൂഷ വിശപ്പിന്റെ വിളി എന്ന പേരിൽ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രി ആ, നാളിതുവരെ എറണാകുളം ജനമൈത്രി പോലീസിന്റെയും ജാസ് അച്ചാൻ kitchen Saint Mary's prayer ministry ആണ്ട് അടിയന്തരങ്ങൾ, ജന്മദിനങ്ങൾ, വിവാഹ വാർഷികങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക കാര്യങ്ങൾ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിയോഗം വെച്ച് സന്മനസ്സുകൾ ആ ഒരു നിയോഗം മുന്നിൽ കണ്ടുകൊണ്ട് സഹായിച്ചത് കൊണ്ടാണ് ലക്ഷങ്ങളിലേക്ക് ഈ പല തവണയായിട്ട് അനേക ആയിരങ്ങൾ പതിനായിരങ്ങൾ ലക്ഷത്തിലേക്ക് ഈ ഏഴ് വർഷം കൊണ്ട് ഭക്ഷണപ്പൊതികൾ വഴിയരികിൽ കിടക്കുന്ന അവർ ദൈവത്തെ കണ്ടുകൊണ്ട് കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചത്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഏഹ് എല്ലാവരും ഈ പ്രോഗ്രാമുകളുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ മാത്രം ഈ സംരംഭങ്ങളിൽ ദൈവം അനുവദിക്കുന്നത് പോലെ കൈ കോർക്കുമല്ലോ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.